നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം, മൂന്ന് നാല് ദിവസം വീഡിയോസ് ഉണ്ടായിരുന്നില്ല. അത് തൊണ്ടയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് റെസ്റ്റിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാതിരുന്നത്. ഒരുപാട് അന്വേഷണങ്ങൾ എനിക്ക് വാട്സപ്പിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒക്കെയും എനിക്ക് അന്വേഷണങ്ങൾ വന്നു, എന്തുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാത്തത്, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന നമ്മുടെ പ്രേക്ഷകർ തന്നെ. അപ്പോൾ ഒരുപാട് അന്വേഷണങ്ങൾ വന്നു. അപ്പോൾ നമ്മുടെ ചാനലിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് എന്ന് എനിക്കിതിനോടകം മനസ്സിലായി. പണ്ടും വരുമായിരുന്നു, ഒരു ദിവസമൊക്കെ വീഡിയോ കണ്ടില്ലെങ്കിൽ വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ മൂന്ന് നാല് ദിവസം വീഡിയോസ് കാണാത്തത് കൊണ്ട് തന്നെ ഈ ചാനൽ മാത്രമേ കാണാറുള്ളൂ. അതുകൊണ്ട് വീഡിയോസ് എന്താ ചെയ്യാത്തത് എന്നുള്ള രീതിയിൽ ഒരുപാട് അന്വേഷണങ്ങൾ വന്നു. ഒരുപാട് പേരുടെ പ്രാർത്ഥനകളും ലഭിച്ചു. എല്ലാവരോടും നന്ദി, നമ്മുടെ ചാനൽ ഇത്രയും ഇഷ്ടപ്പെടുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും. അത് തന്നെയാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യരുത്. ഒരുപാട് കോളുകൾ വരുന്നത് കൊണ്ട് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വായനയിലേക്ക് കടക്കാം. ഇന്നത്തെ തലക്കെട്ട് എന്ന് പറയുന്നത് രാത്രികാലങ്ങളിൽ ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന് നോക്കാം. ഈ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ച് വായന കാണുക. ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന തലക്കെട്ട്. അപ്പം എല്ലാവരും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ വിചാരിച്ചു കൊണ്ട് വേണം വായന കാണുവാനായിട്ട്. തുടക്കം മുതൽ അവസാനം വരെയും കാണുക, സ്കിപ്പ് ചെയ്തൊന്നും കാണരുത്. കൃത്യമായ ഇൻഫോർമേഷൻ അറിയണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വായനയിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ രാത്രികാല ചിന്തകളാണ്. രാത്രികാലങ്ങളിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ടോ? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് തീർത്തും കാണാൻ സാധിക്കുന്നത് ഒരു വലിയൊരു മാറ്റത്തെക്കുറിച്ച് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മാറ്റത്തിനെ പറ്റി ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു സൗന്ദര്യ പിണക്കമുണ്ടാകാം, നിങ്ങളുമായിട്ട് അകൽച്ചയിലായിരിക്കാം, നിങ്ങളുമായി തുറന്ന് സംസാരിക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് സാധിക്കാത്ത ഒരു സാഹചര്യമായിരിക്കാം. അപ്പൊ തീർത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരു മാറ്റത്തെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ മാറ്റം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തുകൊണ്ടും സന്തോഷവാനാകും അല്ലെങ്കിൽ സന്തോഷവതിയാകും എന്നുള്ള രീതിയിലാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്.
തീർത്തും നിങ്ങളുമായിട്ട് ഒന്നായി ചേരണം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിപ്പെടണം എന്ന് തന്നെയാണ് ഈ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശവും. ആദ്യമൊക്കെയെല്ലാം നിങ്ങളുമായിട്ട് ഒരു പിണക്കത്തിലേക്ക് വന്നപ്പോൾ ആദ്യത്തെ കാലഘട്ടം അല്ലെങ്കിൽ ആദ്യത്തെ ഘട്ടങ്ങളിൽ ഈ വ്യക്തി ഒരു പക്ഷേ വളരെയധികം അഹങ്കാരത്തോടെയും തന്നിഷ്ടപ്രകാരം നിങ്ങളെ ഒട്ടും തന്നെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ ഒട്ടും തന്നെ ശ്രദ്ധിക്കാത്ത രീതിയിൽ, നിങ്ങൾക്ക് പ്രാധാന്യം തരാത്ത രീതിയിൽ ഈ വ്യക്തി മാറി നിന്നിട്ടുണ്ടാകാം. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ ആ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടർ വളരെയധികം കുറഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, കണ്ണുണ്ടായിരുന്നപ്പോൾ കണ്ണിന്റെ വില അറിഞ്ഞിരുന്നില്ല, കണ്ണ് പോയപ്പോഴാണ് കണ്ണിന്റെ വില മനസ്സിലായത് എന്നുള്ള അതേ മാനസികാവസ്ഥയിലാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ്, ഒറ്റയ്ക്കായി അല്ലെങ്കിൽ ഒറ്റയ്ക്കായി പോയി, ഒറ്റക്കാക്കപ്പെട്ടു, ഒറ്റപ്പെട്ടു പോയി ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നപ്പോഴാണ് നിങ്ങൾ ആരായിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരുന്നു, നിങ്ങളുടെ കുറവെന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്ഥാനത്ത് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിരുന്നത് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട്, ഈ വ്യക്തിക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു, ഈ വ്യക്തിയെ എത്രത്തോളം നിങ്ങൾ സ്നേഹിച്ചിരുന്നു, പരിഗണിച്ചിരുന്നു, പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളതൊക്കെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കുമ്പോൾ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീര് പൊടിയുന്നുണ്ട്. കാരണം പലപ്പോഴും പല ദിവസങ്ങളിലും ഈ വ്യക്തി കരഞ്ഞുകൊണ്ടാണ് കിടന്നുറങ്ങുന്നത്. ഒരുപക്ഷെ നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. ആദ്യ കാലഘട്ടത്തൊക്കെ, ആദ്യ സമയങ്ങളിലൊക്കെ നിങ്ങളായിരിക്കാം ഏറെ കൂടുതൽ കരഞ്ഞിട്ടുണ്ടാവുന്നത്, ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകുന്നത്, ഈ വ്യക്തിയുമായി ഒന്നിച്ച് ചേരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ അത്രയധികം ആഗ്രഹിച്ചിട്ടുണ്ടാവുന്നത്. പക്ഷെ പിന്നീട് അതിനൊരു തരത്തിലുള്ള മാറ്റവും സംഭവിക്കാതെ വന്നപ്പോൾ നിങ്ങൾ വളരെയധികം ഒതുങ്ങിപ്പോയതായിട്ടും വേറെ കാര്യങ്ങളിലേക്ക് മുഴുകിപ്പോയതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ നിങ്ങളുടെ പ്രതീക്ഷ വറ്റിപ്പോയിട്ടുണ്ടാകാം. വലിയൊരു നദി നദിയെ പോലെയായിരുന്നു നിങ്ങളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. അത് വറ്റിപ്പോയിട്ടുണ്ടാകാം. വറ്റിക്കഴിഞ്ഞപ്പോൾ അവിടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ, ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ പരിപൂർണമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ പഠി പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പഠിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ നിങ്ങളുടെ കാര്യം എന്താണോ ആ ഒരു കർമ്മത്തിൽ നിങ്ങൾ പരിപൂർണമായിട്ട് കോൺസെൻട്രേഷൻ കൊടുത്ത് മുന്നോട്ട് പോ പോകുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ എവിടെയാണോ നിങ്ങൾ ഇത് അവസാനിപ്പിച്ചത് അവസാനിപ്പിച്ചത് ആ ഒരു സാഹചര്യം തൊട്ടിട്ട് ഈ വ്യക്തിയുടെ ചിന്തകൾ തുടങ്ങുകയാണ് ചെയ്തത്. അതായത് നിങ്ങൾ എവിടെയാണോ അവസാനിപ്പിച്ചത് ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങൾ എവിടെയാണോ അവസാനിപ്പിച്ചത് അവിടെ വെച്ചിട്ടാണ് ഈ വ്യക്തിയുടെ ചിന്തകൾ തുടങ്ങാൻ തുടങ്ങിയത്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയത്, നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെ മതിയായോ എന്നുള്ള ആ ഒരു പേടി. കാരണം ഇത്രയും കാലം നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ നടന്നു, പക്ഷെ ഈ വ്യക്തി നിങ്ങളെ ഒരു തരത്തിലും പ്രാധാന്യം നൽകിയിരുന്നില്ല. വളരെ ധാർഷ്ട്യത്തോടു കൂടിയും അഹങ്കാരത്തോടു കൂടിയും തന്നെയാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിരുന്നത്. ഒരുപക്ഷെ തേർഡ് പാർട്ടിയുടെ കൂടെ കൂടി നിങ്ങളെ ഒന്നും കൂടി വിഷമിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി പലതരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിച്ചതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ഈ വ്യക്തിയുടെ കൂടെ പാവ കളിച്ച തേർഡ് പാർട്ടിയോ അല്ലെങ്കിൽ മറ്റു പലരോ ഈ വ്യക്തിയുടെ കൂടെ ഇന്നില്ല. ഇന്ന് ഈ വ്യക്തി ഒറ്റക്കാണ്. ആ ഒരു യാഥാർത്ഥ്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങളിലേക്കാണ് പരീക്ഷണ പരീക്ഷണം അല്ലെങ്കിൽ ആ ഒരു പരീക്ഷിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളിലേക്കാണ് കടന്നു വന്നതെങ്കിൽ ഇപ്പോൾ ആ ഒരു ശക്തി നിലനിൽക്കുന്നത് ഈ വ്യക്തിയിലേക്കാണ്. അതായത് നിങ്ങളിൽ നിന്നും ഈ വ്യക്തിയിലേക്ക് തിരിച്ചടിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഇപ്പോൾ ഈ വ്യക്തി പരീക്ഷണ വലയത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പരീക്ഷണ വലയം എന്ന് പറയുന്നത് തീയുടെ വലയത്തിന് തുല്യമാണ്. കാരണം അത്രമേൽ വേദനിക്കുന്നുണ്ട് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. കാരണം ചെയ്തു പോയ എല്ലാ തെറ്റുകളും ഈ വ്യക്തിയുടെ ഭാഗത്താണെന്നറിയാം. അപ്പൊ പിന്നെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? ആരോട് പരാതിപ്പെടും? ആരോട് പോയി പറയും? കാരണം മറ്റൊരാളുമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാലും അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്നേ ന്യായീകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളാണ് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ് ശരിയെന്നേ പറയുകയുള്ളൂ. പക്ഷെ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരായിട്ട് ഈ വ്യക്തിക്ക് ഡിസ്കസ് ചെയ്യാനോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ സാധിക്കില്ല. പക്ഷെ എന്തെങ്കിലും നിങ്ങളായിട്ടുള്ളൊരു പുതിയ തുടക്കം വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് വിവാഹാലോചനകൾ അല്ലെങ്കിൽ വേറെ ഒരുപാട് പ്രണയ പ്രണയ അഭ്യർത്ഥനകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. പക്ഷെ അത് വരുന്നതൊക്കെ നിങ്ങൾ നിരസിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി അറിയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങളുടെ പുറകെ ഒരുപാട് ധാരാളം ആളുകൾ നിങ്ങളുടെ പുറകെ നടക്കുന്നുണ്ട്, നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് എന്നൊക്കെ ഈ പേഴ്സൺ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തിയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ മറ്റാരിലേക്കും പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വിവാഹാലോചനകൾ വന്നാലും അതൊന്നും ശരിയാകരുത്, അതൊക്കെ മുടങ്ങിപ്പോണം, അല്ലെങ്കിൽ അതിലേക്കൊന്നും നിങ്ങൾ പോകരുത് എന്നുള്ള ഒരു പൊസസീവ്നെസ്സിലാണ്, ഒരു പിടിവാശിയിലാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. വളരെ മനോഹരം അല്ലേ കേട്ടിട്ട്? കാരണം നിങ്ങൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ വ്യക്തിയോട് ഫീലിങ്സോ ഇമോഷൻസോ ഉണ്ടാവില്ല. കാരണം അത്രമാത്രം നിങ്ങൾ ഡെഡിക്കേഷൻ കൊടുത്ത് ഈ വ്യക്തിക്ക് വേണ്ടി ത്യാഗം സഹിച്ച് മുന്നോട്ട് പോയ ആൾക്കാരാണ്. പക്ഷെ ഇപ്പോ ഇനിയിപ്പോ ഈ വ്യക്തി നിങ്ങളുടെ കാല് പിടിച്ച് കരഞ്ഞ് മാപ്പ് പറഞ്ഞാലും ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സ് ഇളകില്ല. കാരണം അത്രയും കരിങ്കല്ലായി പോയിരിക്കുന്നു. അത്രയും ഇടുങ്ങിയ വഴികളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചിട്ടുള്ളത്. അഥവാ നിങ്ങൾ സഞ്ചരിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് സഞ്ചരിപ്പിച്ചു ഈ വ്യക്തി. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾ ഒരുപക്ഷെ കമിതാക്കളായിരിക്കാം, ദാമ്പത്യ ജീവിതം ഉള്ള ഭാര്യ ഭർത്തൃ ബന്ധമായിരിക്കാം, മറ്റേത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഇതൊന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒരു രീതിയായിട്ട് കാണിക്കുന്നില്ല. ഇത് ഇനിയും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും. അത് ഒരുപക്ഷെ ഇപ്പൊ വന്നിട്ടുണ്ടാവില്ല. ഇപ്പൊ ഒരുപക്ഷെ ഇടനില ഇടനിലക്കാര് വഴി നിങ്ങളുടെ സാഹചര്യങ്ങൾ അറിയുന്നുണ്ടാകാം, നിങ്ങൾ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ ഇനി സംഭവിക്കാൻ പോകുന്നത് ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളിലേക്ക് നേരിട്ട് വരും. കാരണം ഈ വ്യക്തി ദുഃഖിക്കുന്നുണ്ട്. നിങ്ങളെ എത്രത്തോളം ഈ വ്യക്തിക്ക് വേണ്ടി കരഞ്ഞുവോ അതിന്റെ നൂറിരട്ടിയായി ഈ വ്യക്തി ഇപ്പൊ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെടലാണ് ഈ വ്യക്തിക്ക് സഹിക്കാൻ കഴിയാൻ പറ്റാത്തത്. ഒരുപക്ഷെ വിദേശത്തൊക്കെ തൊഴിൽ തൊഴിലിന്റെ തൊഴിലിന്റെ ഭാഗമായിട്ടൊക്കെ ഈ വ്യക്തി ജോലിക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ വ്യക്തിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ കരഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കാം ജോലി ചെയ്യുന്നത്, മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാനോ പറയാനോ കഴിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ഇത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളിലേക്ക് തന്നെയാണ് യൂണിവേഴ്സ് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് അനുഗ്രഹിക്കപ്പെട്ട ഒരു സമയമാണ്. അതായത് കൃപ ലഭിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തിൽ നിന്നോ പ്രപഞ്ച ശക്തിയിൽ നിന്നോ നിങ്ങൾക്ക് കൃപാവരങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന ഒരു ഒരു അത്ഭുതമേറിയ അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു അനുഗ്രഹങ്ങളുടെ ഒരു ഘോഷയാത്ര എന്നൊക്കെ വേണമെങ്കിൽ പറയില്ലേ. കാരണം ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ചു, അപ്പോൾ ഇനി നിങ്ങൾ സറണ്ടർ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും വരാൻ പോവുകയാണ്. അതൊരു പ്രൊമോഷൻ ആയിരിക്കാം, ജോലിയിൽ ഉണ്ടാകുന്ന ഒരു ഒരു മുൻകയറ്റമായിരിക്കാം, അല്ലെങ്കിൽ സാലറി കൂട്ടിക്കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് സക്സസ് ആവുന്ന ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനോ മറ്റെവിടെയെങ്കിലും ട്രാവൽ ചെയ്യാനുള്ള ഒരു സാഹചര്യമായിരിക്കാം. എന്തൊക്കെയോ വളരെയധികം അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ യൂണിവേഴ്സ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരും. ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാതെ വേറെ എങ്ങോട്ടും പോകാൻ സാധിക്കില്ല. കാരണം വേറെ ആരുമായിട്ടും ഈ വ്യക്തിക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല. കാരണം നിങ്ങൾ തമ്മിൽ അത്രയും നിങ്ങളുടെ സോളുകൾ തമ്മിൽ കണക്റ്റഡ് ആണ്, അത്രയും ബന്ധമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
അപ്പം ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോസ് ഉണ്ടായില്ല, അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നത് കൊണ്ടാണ് ചെയ്യാൻ കഴിയാൻ പറ്റാഞ്ഞത്. അതിന് ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് പേരുടെ അന്വേഷണങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഒരുപാട് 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 നന്ദി. നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. പൗർണമി ദിവസങ്ങളിലും അമാവാസി ദിവസങ്ങളിലും ഒക്കെ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. God bless you in the name of universe, in the name of Jesus, in the name of God. അപ്പോൾ നന്ദി, നമസ്കാരം.